ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ നമ്മൾ ഏതെല്ലാം ട്യൂബേഴ്സ് ആണെന്നും ട്യൂബേഴ്സിൻ്റെ സൈസും അതിൻ്റെ റേറ്റും എല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്യൂബേഴ്സ് എത്ര രൂപയ്ക്കുള്ള ട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. ട്യൂബേഴ്സ് വേണമെന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പരുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതിയായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ, പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചു. പക്ഷേ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയച്ചു കൊടുത്തത്. പക്ഷെ അതിന് നമ്മളോട് സഹകരിച്ച എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ട്യൂബേഴ്സ് അമരിപ്പിയോണി എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. അമരിപ്പിയോണി എന്ന് പറയുന്ന ലോട്ടസിൻ്റെ പിക്ക് ഇവിടെ കൊടുത്തേക്കാം, അത് നിങ്ങളത് നോക്കുക. നിറച്ച് പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്, നന്നായി പൂടുന്നൊരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സിന് 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് 150 റുപ്പീസിന് ആണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഈ ഒരെണ്ണവും 150 രൂപ, 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ട്യൂബേഴ്സിൻ്റെ സൈസെല്ലാം നോക്കുക. ഇതിന് നല്ല ഒരുപാട് വലിയ ട്യൂബേഴ്സൊന്നും കിട്ടത്തില്ല. ഇത് 200 റുപ്പീസിൻ്റെ ട്യൂബറാണ്, 200 രൂപ. നല്ല ട്യൂബറാണ്, നല്ല ഹെൽത്തി ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ്. ഒന്നിൽ കൂടുതൽ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ഫ്രഷായ ട്യൂബറാണ്. നമ്മൾ അതേപോലെ ഈ ഒരെണ്ണവും 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ നിങ്ങൾ നന്നായിട്ട് കാണണം കേട്ടോ. കണ്ടിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്, 200 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു സൈസിലുള്ള ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 150 റുപ്പിയാണ്.
അതേപോലെ ഇത് 100 റുപ്പിയാണ്. 100 റുപ്പീസിൻ്റെയാണ് ഈ ഒരു സൈസ്. ഇതൊക്കെ 50 റുപ്പീസിൻ്റെ ഒരു 2 ട്യൂബേഴ്സേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ആ ട്യൂബേഴ്സ് കിട്ടുക. രണ്ടേ രണ്ട് ട്യൂബർ മാത്രമേ ഉള്ളൂ 50 റുപ്പീസിൻ്റെ. ഇതാണ് സൈസ്. 50 റുപ്പീസിൻ്റെ ട്യൂബേഴ്സ് മേടിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. അത് ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബർ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് റണ്ണേഴ്സ് ഓടി തുടങ്ങി പിടിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യുന്നതായിരിക്കും. കുഞ്ഞ് ട്യൂബേഴ്സ് ഈ 50 റുപ്പീസിൻ്റെയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് നല്ല വാങ്ങിച്ച് വെച്ച് അതിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം വാങ്ങുക. അതേപോലെ തന്നെ 50 റുപ്പീസിൻ്റെയൊക്കെ ട്യൂബേഴ്സ് വാങ്ങിക്കുന്നവർ സ്വന്തം റിസ്കിൽ വേണം വാങ്ങിക്കാൻ. അടുത്ത ട്യൂബേഴ്സ് എന്ന് പറയുന്നത് കാവേരി എന്ന വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. നിറച്ചും പൂക്കളും തരുന്നതും നല്ല വലിപ്പമുള്ള പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. അതിൻ്റെ നല്ല ബിഗ് ട്യൂബേഴ്സും 50 റുപ്പീസ് മുതലുള്ള ട്യൂബേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സാണ് 50 റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊക്കെ 50 റുപ്പീസിന് കൊടുക്കാനുള്ള ട്യൂബേഴ്സാണ്. അടുത്ത ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഒന്നിൽ കൂടുതൽ ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. രണ്ടും മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ്. ഇത് ഈ ഒരെണ്ണവും 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബർ തന്നെയാണ് തരുന്നത്. ഈ ഒരു ട്യൂബറിന് 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 200 റുപ്പീസ്. അടുത്തതാണ്ട് ഈ ഒരു സൈസിലുള്ള ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പിയാണ്. ഇത് അതിലും വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ്. 300 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതും 300 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. ഇതിന് 300 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു ബിഗ് ട്യൂബറുണ്ട്. വലിയ ട്യൂബറാണ്, ആനക്കൊമ്പൻ ട്യൂബർ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ വലിയ ട്യൂബറാണ്. ഇതിന് 400 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത്രയും വലിയ ട്യൂബറിന് ഇത് വലിയ റേറ്റൊന്നുമല്ല. അത് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടും. ബഡ് വരെയുള്ള ട്യൂബറാണിത്. ബഡ് വന്നേക്കുന്ന കേട്ടോ, ബഡ് വരെ വന്നതാണ്.
അപ്പോൾ ഈ കാണിച്ചതിൽ ഏതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ മൊസൈക്ക് പ്ലാന്റിൻ്റെ കുറച്ച് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 15 റുപ്പീസാണ്, 15 രൂപയാണ് ഒരു കട്ടിങ്സിന്. അത് കൊടുക്കുന്നത് നമ്മൾ അതിൻ്റെ ഒരു റൂട്ടഡ് കട്ടിങ് ആയിരിക്കും കൊടുക്കുന്നത്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കൊളക്കേഷ്യ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ റെഡി ആയിട്ടുണ്ട് 50 റുപ്പീസിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യസമയത്ത് ലഭിക്കുകയുള്ളൂ. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ പ്ലാൻസുകൾ അയക്കുന്നത് DTDC courier വഴിയാണ്. നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് GPay ആണ്.
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ട്യൂബേഴ്സ് തന്നാലൊന്ന് സെയിൽ ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉടനെ തന്നെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.